ബ്രഹ്മേട്ടാ, എനിക്കൊട്ടും വയ്യ. ഫ്ലൈറ്റിൽ നിന്നിറങ്ങിയ സമയം മുതൽ തുടങ്ങിയതാണ് ദക്ഷയ്ക്ക് ഛർദിൽ. ആളാകെ കുഴഞ്ഞു പോയിട്ടുണ്ട്. ആന്ധ്രയിൽ ഫ്ലൈറ്റിലിറങ്ങി കാറിലേക്ക് കയറിയതാണ് സഹസ്രയും ദക്ഷയും. ഇവിടെ നിന്നിനി ബിസിനസ് മീറ്റിംഗ് നടക്കുന്ന ഹോട്ടലിലേക്കാണ് പോകാൻ പ്ലാൻ ചെയ്തത്. കുറച്ചു ദൂരം എത്തിയതും സഹസ്രയെ തട്ടി വണ്ടി നിർത്താൻ പറഞ്ഞ് പുറത്തൊരു സൈഡിലായി നിന്ന് ഛർദ്ദിക്കുന്ന ദക്ഷയുടെ അരികിൽ വന്നവളുടെ പുറം തടവിക്കൊടുക്കുന്ന സഹസ്ര നെഞ്ചിലേക്ക് ഒരു കുഴച്ചിലോടെ അവൾ ചാഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും സഹസ്ര ചുറ്റുമൊന്ന് നോക്കി. നല്ല തിരക്കുള്ള റോഡാണ്, തന്നെ പലരും തിരിച്ചറിയുന്നുണ്ട് എന്നവിടെ കാർ തനിക്കരികിൽ എത്തുമ്പോൾ സ്ലോ ആകുന്നതിൽ നിന്ന് അവന് മനസ്സിലാകുന്നുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം അഗ്നി, ആകെ വാടിപ്പോയല്ലോ നീ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. അവളെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് കാറിനരികിലേക്ക് നടന്നവൻ ആകെ തളർന്നു പോയതുകൊണ്ട് തന്നെ അവളുടെ ശരീരത്തിൻ്റെ മൊത്തം ഭാരവും താങ്ങുന്നത് സഹസ്രയാണ്. ഹോസ്പിറ്റലിൽ പോകണ്ട ബ്രഹ്മേട്ടാ, ബിസിനസ് മീറ്റിംഗ് ഉള്ളതല്ലേ, അത് കഴിഞ്ഞിട്ട് നോക്കാം. അതുവരെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. താൻ കാരണം അവനൊരു ബുദ്ധിമുട്ടായല്ലോ എന്ന ഓർമ്മയിൽ ഒരു വല്ലായ്മയോടെ പറഞ്ഞു ദക്ഷ. നിന്നേക്കാൾ വലുതാണോ അഗ്നി കേവലം ഒരു ബിസിനസ് ഡീൽ? നമ്മുടെ കമ്പനിയായിട്ട് ഡീലിന് താല്പര്യമുള്ളവർ എനിക്ക് വേണ്ടി കാത്തിരുന്നോളും. തൽക്കാലം അത് ഓർക്കണ്ട നീ. എന്നാലും വേണ്ട ബ്രഹ്മേട്ടാ, എനിക്കിപ്പോൾ കുഴപ്പമില്ല. ഞാൻ പറയുന്ന മെഡിസിൻ വാങ്ങി തന്നാൽ മതി. അത് കഴിക്കുമ്പോൾ ഓക്കെ ആകും. പിന്നെ ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ശരിയാകും. അതുകൊണ്ട് നമുക്ക് നേരെ ബിസിനസ് മീറ്റിംഗ് നടക്കാൻ നിന്ന ഹോട്ടലിലേക്ക് പോകാം. ദക്ഷ സഹസ്രയെ നിർബന്ധിച്ചതും അവൻ ഗൗരവത്തോടെ ഒന്ന് മൂളി. പോകുന്ന വഴിക്ക് ദക്ഷ പറഞ്ഞ മെഡിസിൻ വാങ്ങിയപ്പോൾ തന്നെ അത് അവൾക്ക് കൊടുത്തു സഹസ്ര. കിടന്നോ, ഹോട്ടലെത്തുമ്പോൾ ഞാൻ വിളിക്കാം. തളർന്നിരിക്കുന്ന ദക്ഷയെ തന്നെ നെഞ്ചിലേക്ക് ചായ്ച്ച് കിടത്തി അവൻ പറഞ്ഞതും ക്ഷീണം കൊണ്ട് ആ നെഞ്ചിലേക്ക് മുഖം അമർത്തിപ്പോയി അവൾ. അത്ര ക്ഷീണമാണ് ആൾക്ക്. സാർ, സ്ഥലം എത്തി. ഡ്രൈവർ തെലുങ്കിൽ പറഞ്ഞ കേട്ടതും സഹസ്ര തന്നെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് തളർച്ചയോടെ കിടക്കുന്ന ദക്ഷയൊന്ന് നോക്കി. അയാളെ നോക്കി ഗൗരവത്തിലൊന്ന് മൂളിക്കൊണ്ട് സഹസ്ര പതിയെ ദക്ഷയെ സീറ്റിലേക്ക് ചാരി കിടത്തി. പിന്നെ പുറത്തേക്കിറങ്ങി അവളെ ഉണർത്താതെ കൈകളിൽ കോരിയെടുത്തു. മുഖം ചുളിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിടുക്കിൽ ദക്ഷ മുഖം പൂഴ്ത്തിയതും സഹസ്ര പതിയെ അവളെ തലയിലൊന്ന് തലോടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ആ ഹോട്ടലിലെ ജോലിക്കാരെല്ലാം സഹസ്ര ഒരു പെണ്ണിനെ കയ്യിൽ എടുത്തുകൊണ്ട് നടന്നു വരുന്ന രംഗം ഒട്ടൊരു അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. ഇന്ന് വരെ ഒരു പെണ്ണിൻ്റെ പേരിൽ പോലും ആൾക്ക് നേരെ ഒരു ഗോസിപ്പ് പോലും ഇറങ്ങിയിട്ടില്ല. ആ സഹസ്രയാണ് ഒരു പെണ്ണിനെയും എടുത്തുകൊണ്ട് വരുന്നത്. റൂം നമ്പർ റിസപ്ഷനിൽ നിന്ന് ഗൗരവത്തോടെ സഹസ്ര ചോദിക്കുമ്പോൾ ഒരു റൂം ബോയ് ഭവ്യതയോടെ അവന് മുന്നേ നടന്നു. കൂടെ അവളെയും കൊണ്ട് സഹസ്രയും. എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി സാർ, ആ റൂം ബോയ് അവർക്കുള്ള റൂം തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു. പിന്നെ അയാൾ വേഗം പുറത്തേക്ക് ഇറങ്ങിയത് കണ്ടതും സഹസ്ര തൻ്റെ കയ്യിൽ കിടന്നുറങ്ങുന്ന ദക്ഷയെ പതിയെ ബെഡിലേക്ക് ശ്രദ്ധയോടെ കിടത്തി.
അവളുടെ മുഖത്തെ വിയർപ്പെല്ലാം ഒപ്പിയെടുത്തുകൊണ്ട് പടർന്നു കിടക്കുന്ന ആ തലമുടി ഒതുക്കി വെച്ച് കൊടുത്തവൻ. ഡോർ ലോക്ക് ചെയ്തൊന്ന് ഫ്രഷായിട്ട് ഇറങ്ങിയ സഹസ്ര നനഞ്ഞ ടവൽ കൊണ്ട് അവളുടെ മുഖവും കഴുത്തുമൊക്കെ തുടച്ചു കൊടുത്തുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കി. ക്ഷീണം കാരണം നല്ലോണം വാടിയിട്ടുണ്ടവൾ. ദക്ഷയുടെ കവളിൽ പതിയെന്ന് തട്ടി കൈകൾ എടുക്കാൻ ശ്രമിക്കുമ്പോൾ ദക്ഷ അവൻ്റെ കൈ പിടിച്ച് തൻ്റെ കവളിന് താഴെ വെച്ച് ചെരിഞ്ഞു കിടന്നു. അത് നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് സഹസ്ര യാത്ര ക്ഷീണം കാണാം ആ ബെഡിൽ തന്നെ ചാരിയിരുന്നു. നിർത്താതെയുള്ള ഫോൺ ശബ്ദമാണ് സഹസ്രയെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ചത്. ആദ്യം കണ്ണു തുറന്നത് അവൻ്റെ നോട്ടം തന്നിലേക്ക് ചേർന്ന് കിടക്കുന്ന ദക്ഷയിലേക്ക് നീണ്ടു. അവളിൽ നിന്നും ചെറിയ ചൂട് അനുഭവപ്പെട്ടതും മുഖം ചുളിച്ചുകൊണ്ട് ആ നെറ്റിയിൽ അവനൊന്ന് കൈ വെച്ച് നോക്കി. ചെറിയ ചൂടുണ്ട്. സഹസ്ര എഴുന്നേറ്റുകൊണ്ട് ചെറുതായി വിറയ്ക്കുന്ന അവളെ ബ്ലാങ്കറ്റ് ഉപയോഗിച്ച് പുതപ്പിച്ചു കൊടുത്തു. പിന്നെയാണ് അവൻ തൻ്റെ ഫോൺ എടുത്ത് നോക്കിയത്. ബിസിനസ് മീറ്റിങ്ങിൻ്റെ ടൈം പറയാൻ വിളിച്ചതാണ്. ഓക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തവൻ വീട്ടിൽ വിളിച്ച കാര്യം പറഞ്ഞിരുന്നു. ദക്ഷയ്ക്ക് വയ്യെന്ന് പറഞ്ഞതിൻ്റെ ടെൻഷനുണ്ട് അക്ഷയ്ക്കും വൈദേഹിക്കും എന്ന് തോന്നി. അവരെ സമാധാനിപ്പിച്ച ശേഷമാണ് സഹസ്ര ഫോൺ കട്ട് ചെയ്തത്. അഗ്നി. അപ്പോഴും ഉറക്കമുണരാത്ത ദക്ഷയെ പതിയെ തട്ടി വിളിച്ചവൻ ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്ന ദക്ഷയെ വീണ്ടും കുലുക്കി വിളിച്ചു സഹസ്ര. വന്ന നേരം മുതൽ കിടക്കുവാണ്. ഫ്രഷായി ഡ്രസ്സ് പോലും മാറിയിട്ടില്ലവൾ. എഴുന്നേൽക്ക് അഗ്നി, പോയി ഇന്ന് ഫ്രഷായിട്ട് വാ. ചൂടുവെള്ളം കൊണ്ട് ദേഹം ഒന്ന് കഴുകുക, ഡ്രസ്സ് മാറ്റിക്കോ, ഇതാകെ മുഷിഞ്ഞു പോയി. തളർച്ചയുടെ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്ന ദക്ഷയെ താങ്ങി പിടിച്ചുകൊണ്ട് സഹസ്ര അവളെ നെറ്റിയിൽ തൊട്ടു നോക്കിക്കൊണ്ട് പറഞ്ഞതും അടഞ്ഞു പോകുന്ന കണ്ണുകൾ അവൾ പതിയെ തുറന്നുകൊണ്ട് മൂളി. ഒറ്റയ്ക്ക് പറ്റോ, അതോ ഹെൽപ്പിന് ഞാൻ ഇവിടുത്തെ ലേഡീസ് സ്റ്റാഫിനെ ഒരാളെ വിളിക്കട്ടെ? സഹസ്ര അവളെ ക്ഷീണം കണ്ട് സംശയത്തോടെ ചോദിച്ചു. വേണ്ട, സാരില്ല, ഞാൻ ഫ്രഷ് ആയിക്കോളാം. ബ്രഹ്മേട്ടൻ പോകാൻ റെഡിയായോ? അവൻ്റെ ഡ്രസ്സിങ് കണ്ട് ദക്ഷ പതിയെ ചോദിച്ചു. 7 മണിക്കാണ് മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഇവിടെ തങ്ങാം നമുക്ക്. പിന്നെ നാളെ രാവിലെ വീട്ടിലേക്ക് തിരിക്കാം. അവിടെ നിന്ന് കുറച്ച് ഫയൽസ് എല്ലാം എടുക്കാനുണ്ട്. സഹസ്ര പറഞ്ഞു കേട്ടും ദക്ഷ പതിയെ എഴുന്നേറ്റുകൊണ്ട് തല കുലുക്കി. സഹസ്രയ്ക്ക് മീറ്റിങ്ങിനുള്ള സമയമായെന്ന് പറഞ്ഞ് അവൻ്റെ PA വിളിച്ച് സംസാരിച്ചതും സഹസ്രയുടെ മുഖം ഗൗരവത്തിലായി. ഞാൻ ഓക്കെയാണ് ബ്രഹ്മേട്ട. ഉറപ്പാണല്ലോ? സഹസ്ര ഒന്നുകൂടെ ചോദിച്ചു. ഉറപ്പ് ബ്രഹ്മേട്ടൻ പൊയ്ക്കോ, ഞാൻ ഫ്രഷ് ആയിക്കോളാം. എങ്കിൽ ഞാൻ നിനക്ക് കഴിക്കാൻ കൊണ്ടുവരാൻ പറയാം. ഫ്രഷായിട്ട് അതും കഴിച്ച് ഇത്തിരി കൂടെ കിടന്നോ. കുറവില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലൊന്ന് പോകാം. എന്തായാലും ഞാൻ വേഗം വരാം. അവളുടെ കവിളിൽ തട്ടി പറയുന്നവനെ നോക്കി വിടർന്ന കണ്ണോട് ദക്ഷ ഒന്ന് പുഞ്ചിരിച്ചു. ദക്ഷ ഒന്നുകൂടെ നോക്കി പുറത്തേക്കിറങ്ങിയ ദക്ഷ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഒരു ലേഡി സ്റ്റാഫിനോട് പറയാനും സഹസ്ര മറന്നില്ല. കൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മീറ്റിംഗ് ഹാളിലേക്ക് കടന്നു വന്നോളാനും അവർക്ക് പെർമിഷൻ കൊടുത്തിരുന്നു അവൻ. ഇതിപ്പോൾ സഹസ്ര സാറിന് അത്രമേൽ പ്രിയപ്പെട്ട ആരോ ആണല്ലോ ആ റൂമിനുള്ളിൽ. അതല്ലേ മീറ്റിംഗ് ഹാൾ വരെ കയറി വരാനുള്ള പെർമിഷൻ നമുക്ക് തന്നത്. സഹസ്ര പോന്ന് നോക്കി ആ സ്റ്റാഫ് ചിരിയോടെ പറഞ്ഞതിന് ബാക്കിയുള്ളവരും അനുകൂലിച്ചു.
ഫ്രഷാകാൻ ബാത്റൂമിൽ കയറിയ ദക്ഷ അവളുടെ തലമുടിയെല്ലാം വാരി വെച്ച് കെട്ടി. പിന്നെ മുന്നിൽ കാണുന്ന കണ്ണാടിയിൽ നോക്കി തൻ്റെ കവിളിൽ മെല്ലെ ഒന്ന് തൊട്ടു. അപ്പോഴും സഹസ്രയുടെ ചൂടുണ്ടെന്ന് തോന്നി തൻ്റെ കവിളിൽ. ആ ഓർമ്മയിലൊന്ന് ചിരിച്ചുകൊണ്ട് ചൂടുവെള്ളത്തിൽ ഒന്ന് ദേഹം നന്നായി കഴുകി പുറത്തേക്കിറങ്ങി. അധികം ഡ്രസ്സ് എടുക്കണ്ട എന്ന് സഹസ്ര പറഞ്ഞുകൊണ്ട് തന്നെ ഒരു സാരിയും ഒരു നൈറ്റ് വെയറും മാത്രമേ എടുത്തിരുന്നുള്ളൂ. അവൻ്റെ കൂടെ ഒരേ റൂമിലാണെന്ന ചിന്ത വന്നതും ദേഹത്ത് ഒഴുകിക്കിടക്കുന്ന ആ സ്ലീവ്ലെസ് ഡ്രസ്സിലേക്ക് അവളൊന്ന് നോക്കി. കൂടെ അതിന് പുറമെ ഒരു ഓവർകോട്ടുമുണ്ട്. എങ്കിലും അതിട്ട് അവൻ്റെ മുന്നിൽ നിൽക്കാൻ ഒരു ചമ്മൽ പോലെ. ആളങ്ങനെയൊന്നും തൻ്റെ ശരീരത്തെ കുത്തി വലിക്കില്ലെന്നറിയാമെങ്കിലും ഒരു മടി ഓർത്തുകൊണ്ട് ദക്ഷ കൊണ്ടുവന്ന ബാഗിൽ നിന്നും ഡ്രസ്സ് തിരയാൻ തുടങ്ങുമ്പോഴാണ് തല ചുറ്റുന്നത് പോലെ തോന്നിയത്. ചെവി രണ്ടും അടഞ്ഞ് തല മുഴുവനും തണുപ്പ് നിറഞ്ഞു വന്നതും ദക്ഷ വീണു പോകാതെ വേഗം ബെഡിലേക്കിരുന്നു. ഉടനെ തന്നെ കണ്ണുകൾ മേലേക്ക് മറിഞ്ഞു. ഭാരമില്ലാത്ത അവസ്ഥയിൽ ബെഡിലേക്ക് വീണവൾ. സഹസ്ര പറഞ്ഞ പ്രകാരം ദക്ഷയ്ക്ക് ഫുഡും കൊണ്ടുവന്നതാണ് അവിടുത്തെ സ്റ്റാഫ്. പക്ഷെ കുറേ വട്ടം ബെല്ലടിച്ചിട്ടും ഡോർ തുറക്കാതെ വന്നതും അവർ ഒന്ന് പരിഭ്രമിച്ചു. കുറച്ച് സമയം നോക്കിയിട്ടും ദക്ഷയെ പുറത്തേക്ക് കാണാതെ വന്നതും റിസപ്ഷനിൽ പോയി പറയാൻ വേണ്ടി അവർ വേഗം അങ്ങോട്ടേക്ക് ഓടി. സാർ, എന്താ ഇത്? ഒരു മീറ്റിംഗ് നടക്കുവാണെന്ന് അറിയില്ല ഇവിടെ? സഹസ്രയ്ക്കൊപ്പം മീറ്റിങ്ങിനിരുന്ന പരീഷ് ഗ്രൂപ്പിൻ്റെ MD ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി ആ സ്റ്റാഫിനോട് കയർത്തതും അവർ ഒന്ന് വിറച്ചുപോയി. സാർ, സാറിൻ്റെ കൂടെ വന്ന മേഡം വിളിച്ചിട്ട് റൂം തുറന്നില്ല. പിന്നെ റിസപ്ഷനിൽ പോയി പറഞ്ഞ് റൂം തുറന്ന് നോക്കുമ്പോൾ ബോധമില്ലാതെ കിടക്കുമായിരുന്നു. വാട്ട്? അവർ പേടിയോടെ ചുറ്റും ഇരിക്കുന്നവരെ നോക്കിയൊരു വിക്കലോടെ സഹസ്രയെ നോക്കി പറഞ്ഞതും അവൻ വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റു. സാർ, നമ്മുടെ ഡീൽ, സാറിന് കോടികൾ ലാഭം കിട്ടുന്ന ഡീലാണ്. സഹസ്ര വേഗം പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും പാരീഷ് ഗ്രൂപ്പിൻ്റെ MD പറഞ്ഞു കേട്ടതും സഹസ്ര അയാളെ ദേഷ്യത്തോടെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾക്ക് മുന്നിൽ കോടികൾക്ക് ഞാൻ വെറും കടലാസിൻ്റെ വിലയാണ് നൽകുന്നതെങ്കിലോ? രൂക്ഷമായി നോട്ടത്തോടെ സഹസ്ര പറഞ്ഞു കേട്ടതും ബാക്കി എല്ലാവരുടെയും മുഖത്ത് ഒരത്ഭുതം നിറഞ്ഞു. സഹസ്ര ഇത്രമാത്രം സ്വാധീനിക്കാൻ അവളായിരുന്ന ചിന്ത അയാളുള്ളിൽ ഒരു ചോദ്യചിഹ്നമായി മാറി. അഗ്നി ശരവേഗത്തിൽ റൂമിലെത്തി ബെഡിൽ വാടിക്കുഴഞ്ഞു കിടക്കുന്ന ദക്ഷയെ നെഞ്ചോടടക്കി സഹസ്ര വിളിച്ചതും സ്ലീവ്ലെസ് ഡ്രസ്സിൽ പുറത്തേക്ക് വെളിവാകുന്ന തൻ്റെ നഗ്നത മറച്ചുകൊണ്ട് സഹസ്രയോട് ചേർന്നിരിക്കുമ്പോൾ ദക്ഷ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. മൂന്നാല് സ്റ്റാഫുണ്ട് റൂമിൽ. അതിലൊരാൾ സ്ത്രീയും ബാക്കി 3 പേരും പുരുഷന്മാരുമാണ്. അവരിലൊരാളുടെ നോട്ടം തൻ്റെ ദേഹത്തേക്കാണെന്ന് കാണാൻ ദക്ഷയുടെ മുഖം ദേഷ്യം കൊണ്ടൊന്ന് ചുവന്നു പോയെങ്കിലും അവൾക്കപ്പോൾ പ്രതികരിക്കാനോ അയാൾക്ക് മുന്നിൽ ഈ വേഷത്തിൽ പോയി നിൽക്കാനോ പറ്റിയില്ല. ഓക്കെ അല്ലേ നീ? തൻ്റെ നെഞ്ചിൽ പതുങ്ങി പൂച്ചക്കുട്ടിയെപ്പോലെ ഇരിക്കുന്ന ദക്ഷയുടെ കവിളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് സമാധാനത്തോടെ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണൊന്ന് നിറഞ്ഞുപോയി. എന്തു പറ്റി അഗ്നി? ഹോസ്പിറ്റലിൽ പോകാമോ നമുക്ക്? സഹസ്ര അവളെ വേഗം തന്നെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റാൻ നോക്കിയതും അത് മനസ്സിലായതുപോലെ അവൾ വീണ്ടും അവൻ്റെ ശരീരത്തിൽ ഒട്ടി വന്നത് കാണി സഹസ്ര ചുളിഞ്ഞ പുരികത്തോടെ അവളെ നോക്കി. ഈ ഡ്രസ്സിൽ ഞാനൊട്ടും കംഫർട്ടല്ല ബ്രഹ്മേട്ടാ.
തൻ്റെ ഡ്രസ്സിൻ്റെ ഇറങ്ങിപ്പോകുന്ന കഴുത്തിൽ പിടിച്ചു വച്ചുകൊണ്ട് ദക്ഷ പതിയെ പറഞ്ഞതും അവനൊന്ന് മൂളിക്കൊണ്ട് ചുറ്റും നോക്കി. സാർ, പരീഷ് ഗ്രൂപ്പിൻ്റെ MDയും അവിടെ PA കൂടെ അകത്തേക്ക് വന്നതും സഹസ്രയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ഒരു സൈൻ കൂടെ മതിയല്ലോ സാർ. അപ്പം ഞാൻ കരുതി സാറിന് പ്രോബ്ലം ഇല്ലെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാന്ന്. സാറിന് അത്രമാത്രം വേണ്ടപ്പെട്ട ആളാണ് ഇതെന്ന് എനിക്കറിയില്ലായിരുന്നു. അയാൾ ബഹുമാനത്തോടെ കയ്യിൽ ഫയലുമായി നിന്ന് പറഞ്ഞു കേട്ടതും സഹസ്ര ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അയാളോട് സെറ്റിയിലായിരിക്കാൻ പറഞ്ഞു. പിന്നെ ചുറ്റും നിൽക്കുന്ന സ്റ്റാഫിനെ ഒന്ന് നോക്കി. അഗ്നി, നീ കുറച്ചു നേരം കിടക്ക്. ദക്ഷ അരികിൽ കിടക്കുന്ന കംഫർട്ട് എടുത്ത് മൂടിക്കൊണ്ട് സഹസ്ര ഒന്ന് കണ്ണു ചിമ്മിയതും വാടിപ്പോയെങ്കിലും ഒരു പുഞ്ചിരി അവന് വേണ്ടി നൽകി അവൾ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്തെങ്കിലും ഹെൽപ്പ് വേണോ സാർ? ദക്ഷയുടെ ശരീരം മുഴുവനും മൂടി വെച്ചത് കണ്ട് ഒരു നിരാശയോടെ ഒരു സ്റ്റാഫ് സഹസ്രയെ നോക്കി ബഹുമാനത്തോടെ ചോദിച്ചു കേട്ടതും അവൻ്റെ മുഖമൊന്ന് വലിഞ്ഞു മുറുകി. ആ സ്റ്റാഫിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചുമരിലായി ചേർത്ത് നിർത്തി അവൻ്റെ കർണം പോയിക്കുന്ന രീതിയിലൊന്ന് പൊട്ടിച്ചു സഹസ്ര. ഇത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ? ഞെട്ടിക്കവളിൽ കൈവച്ച് പകപ്പോടെ നിൽക്കുന്നവനെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് സഹസ്ര അവന് നേരെ വിരൽ ചൂണ്ടുമ്പോൾ അറിയാതെ അവൻ തല കുലുക്കിപ്പോയി. ദക്ഷയെ കണ്ടപ്പോൾ നോക്കി നിന്നതിനാണ് ഇപ്പൊ കിട്ടിയതെന്ന് അവന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ പേടിയോടെ ചുറ്റും നോക്കി അവൻ. ഇനി മേലിൽ. സഹസ്ര അവന് നേരെ വിരൽ വെച്ചൊന്ന് മുകളിലേക്കും താഴേക്കും ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ പേടിയോടെ തല കുലുക്കി. ഇറങ്ങിപ്പോടാ. പേടിയോടെ നിൽക്കുന്നവനെ വലിച്ചു മാറ്റിക്കൊണ്ട് സഹസ്ര പറഞ്ഞതും അവൻ വേഗം പുറത്തേക്ക് പോയിരുന്നു. അത് കാണാൻ ദക്ഷയുടെ കണ്ണുകളൊന്ന് വിടർന്നു വന്നു. അയാളുടെ കണ്ണുകൾ തന്നിലേക്ക് വീണത് ബ്രഹ്മേട്ടൻ കണ്ടിരുന്നോ? അല്ലെങ്കിലും അതാരാണെന്ന് എന്താണെന്നുള്ളത് താൻ ഒരു നിമിഷം ഒന്ന് മറന്നുപോയി. ദക്ഷ ആലോചനയോടെ ചെരിഞ്ഞൊന്ന് കിടന്നു. ഞങ്ങൾ ബാക്കി സ്റ്റാഫെല്ലാം സഹസ്രയെ നോക്കി പരങ്ങിക്കൊണ്ട് പറഞ്ഞ് പുറത്തേക്കിറങ്ങിയതും അവൻ ഗൗരവത്തിൽ സെറ്റിൽ വന്നിരുന്നു. ഇത് കണ്ണടച്ച് കിടക്കുന്ന ദക്ഷയെ ഒന്ന് നോക്കി പാരിഷ് ഗ്രൂപ്പിൻ്റെ MD ചോദിക്കുമ്പോൾ സഹസ്ര അവളെ ഒന്ന് നോക്കി. VR ഗ്രൂപ്പ്സിൻ്റെ ഓണറിലൊരുവൾ സാറിൻ്റെ സിസ്റ്ററാണോ? ഗൗരവത്തിൽ പറഞ്ഞിട്ട് സഹസ്ര ആ ഫയൽ വാങ്ങി സൈൻ ചെയ്യുമ്പോൾ അയാളുടെ മുഖമൊന്ന് വിടർന്നു പോയി. മറുപടി എറിയാൻ സഹസ്രയുടെ മുഖത്തേക്ക് നോക്കിയിരുന്ന അയാളുടെ പുരികമൊന്ന് ചുളിഞ്ഞുപോയി. അത് സഹസ്രയുടെ മുഖത്തെ ഭാവം കണ്ടിട്ട് തന്നെയാണ്. സോറി സാർ, ഞാൻ അറിയാത്തത് കൊണ്ട് എൻ്റെ അപ്പച്ചിയുടെ മകളാണ്. അയാളൊന്ന് പരങ്ങിയതും സഹസ്ര ഗൗരവത്തിൽ പറഞ്ഞിട്ട് ആ ഫയൽ അയാൾക്ക് നേരെ നീട്ടി. അത് വാങ്ങിയെന്ന് തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയിരുന്നു അയാളും PAയും. ഹോസ്പിറ്റലിൽ പോകാമെന്ന് ഞാൻ പറഞ്ഞതല്ല അഗ്നി. അവർ പോയതും ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് സഹസ്ര അവളെ പുതച്ച പുതപ്പെടുത്ത് മാറ്റിക്കൊണ്ട് ചോദിച്ചതും വെപ്രാളത്തോടെ നെഞ്ചിൽ അമർത്തി പിടിച്ചവൾ. ആ ടാറ്റു അതെങ്ങനും സഹസ്ര കാണുമോ എന്നവൾ ഒരു നിമിഷം പേടിച്ചു പോയിരുന്നു. വാട്ട്? ദക്ഷയുടെ വിളറിയ മുഖം കണ്ടവൻ ഗൗരവത്തിൽ ചോദിച്ചതും ഒന്ന് ശ്വാസം വലിച്ചെടുത്ത് ഒന്നുമില്ലെന്നതുപോലെ തല ചലിപ്പിച്ചു. വാ, ഡ്രസ്സ് മാറി ഹോസ്പിറ്റലിൽ പോകാം. രാത്രി ഇനിയിപ്പോൾ പനി എന്തെങ്കിലും കൂടിയാലോ? അവളുടെ നെറ്റിയിലും നഗ്നമായ കഴുത്തിലും കൈവച്ച് നോക്കിക്കൊണ്ട് സഹസ്ര പറയുമ്പോൾ അവന് ചിരിയോടെ നോക്കിയിരുന്നതേയുള്ളൂ അവൾ. എന്താ? അവൻ്റെ പുരികമൊന്ന് കൂർത്തു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ബ്രഹ്മേട്ടാ, അത്രയ്ക്ക് ഛർദ്ദിച്ചതല്ലേ, കൂടാതെ പിന്നെ ഒന്നും കഴിച്ചില്ലല്ലോ, അതിൻ്റെ ഒരു തളർച്ച, അല്ലാതെ ഒന്നുമില്ല. ഇപ്പോൾ അതും മാറി. ദക്ഷ ബെഡിൽ നിന്ന് ചാരി ഇരുന്നുകൊണ്ട് അടഞ്ഞ ശബ്ദത്തിൽ പതിയെ പറഞ്ഞു. കൂടെ താഴ്ന്നു പോയ ഡ്രസ്സ് നേരെ പിടിച്ചിടാനും മറന്നില്ലവൾ. രാത്രിയിലെങ്ങാനും പനി കൂടിയാൽ നിനക്കെൻ്റെ കയ്യിൽ നിന്ന് കിട്ടും അഗ്നി. അവൻ്റെ ഗൗരവം നോക്കി അവൾ പതിയെ ഒന്ന് ചിരിച്ചു. അവൻ്റെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചേർത്ത് നിർത്തലുകൾ അത്രമേൽ പ്രിയമോടെ അവൾ ആസ്വദിച്ചു. ഇപ്പം ഇത് കഴിക്ക്. അവളെ ഒന്ന് നോക്കി ടേബിളിലിരിക്കുന്ന കഞ്ഞിയെടുത്ത് അവൾക്ക് നേരെ നീട്ടിയവൻ. കഞ്ഞിയൊക്കെ കിട്ടുമോ ഇവിടെ? അതിശയത്തോടെ അവനോട് ചോദിച്ചുകൊണ്ട് പതിയെ വാ തുറന്നു അഗ്നി. പറഞ്ഞു വരുത്തിയതാ, രാത്രി നിനക്ക് കഴിക്കാൻ. ഇത് കഴിച്ച ക്ഷീണമെല്ലാം പോയിക്കോളും. അവൾക്ക് നേരെ കഞ്ഞി നീട്ടിക്കൊണ്ട് സഹസ്ര പറയുമ്പോൾ ഒന്ന് മൂളി അവൾ. കഞ്ഞിയൊക്കെ കുടിച്ച് ഫ്രഷായി വന്നവൾ ബെഡിനൊരറ്റത്തായി കിടന്നു. നേരെ കിടക്കഗ്നി, ഞാൻ സെറ്റിയിൽ കിടന്നോളാം. ടേബിളിലിരിക്കുന്ന ലാപ്പിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും സഹസ്ര ഗൗരവത്തിൽ പറഞ്ഞ കേൾക്കെ അവൾക്ക് ആശ്വാസം തോന്നി. തൻ്റെ അടുത്തല്ലല്ലോ കിടക്കുന്നത്. ലൈറ്റ് ഓഫ് ചെയ്യണോ? സഹസ്ര അവളെ ഒന്ന് നോക്കി ചോദിച്ചതും വേണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ പതിയെ കണ്ണുകളടച്ചു. സഹസ്രയോട് പറയാത്തതാണ്, ശരീരത്തിൽ നല്ല ക്ഷീണമുണ്ട്, വല്ലാത്ത ശരീരവേദനയും കൂടാതെ ശരീരം വല്ലാതെ തണുക്കുന്നുമുണ്ട്. പുതപ്പിനകത്ത് നൂഴ്ന്നിറങ്ങിക്കൊണ്ട് ശരീരമൊന്ന് ചൂടാക്കാൻ ശ്രമിച്ചവൾ കണ്ണുകളടച്ചു. ലാപ്പെല്ലാം ഓഫ് ചെയ്ത് വീട്ടിലേക്ക് വിളിച്ച് ഫ്രഷായി കിടക്കാൻ നേരം സഹസ്ര തിരിഞ്ഞ് ദക്ഷയൊന്ന് നോക്കി. അവളിൽ നിന്നും ചെറിയ മൂളലുകൾ കേട്ടതും അവൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. അഗ്നി! ഒരു സംശയത്തോടെ അവൾക്കരികിലിരുന്നവൻ അവളെ പതിയെ തട്ടി വിളിച്ചു. തണുപ്പ് സഹിക്കാൻ വയ്യ. അവളിൽ നിന്നും പുതപ്പ് മാറ്റിയതും കണ്ണടച്ചുകൊണ്ട് അവൾ പുലമ്പിയതും സഹസ്ര അവളെ ഒന്ന് തൊട്ടു നോക്കി. ശരീരമെല്ലാം ഐസ് പോലെ തണുത്ത് മരവിച്ചിരിക്കുന്നുണ്ട്. അഗ്നി, വാ, ഹോസ്പിറ്റലിൽ പോകാം. അവനൊട്ടൊരു വെപ്രാളത്തോടെ ദക്ഷയെ തനിക്ക് നേരെ തിരിച്ചു കിടത്തി. വേണ്ട, ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. അവൾ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും സഹസ്ര നെറ്റിയിലൊന്ന് അമർത്തി തടവി. മുന്നിൽ വിറച്ചു കിടക്കുന്നവളെ കണ്ട് പിന്നൊന്നും ആലോചിക്കാതെ സഹസ്ര അവൾക്കരികിൽ കയറി കിടന്നുകൊണ്ട് ദക്ഷയെ തന്നെ നെഞ്ചിൽ അടക്കി പിടിച്ചു. ശരീരമെല്ലാം അവനിലേക്ക് അമർത്തി വെച്ചുകൊണ്ട് അവനും കെട്ടിപ്പിടിച്ച് വിറയലോടെ കിടക്കുന്നുണ്ട് ദക്ഷ. പല്ലുകൾ കൂട്ടിമുട്ടുന്ന ശബ്ദം കേട്ടതും അവൻ അവളെ ടെൻഷനോടെ നോക്കി. വേണോ വേണ്ടെന്ന് ചിന്തിച്ചുവെങ്കിലും അവളുടെ അവസ്ഥ കണ്ട് തൻ്റെ കാലുകളെടുത്ത് അവളുടെ കാലുകൾ പൊതിഞ്ഞു പിടിച്ചവൻ. ആ സമയം തന്നെ സഹസ്രയുടെ തുറന്നു കിടന്ന ഷർട്ടിൻ്റെ ഇടയിലൂടെ അവൾ കൈകടത്തി ആ നഗ്നമായി നെഞ്ചിൽ മുഖം അമർത്തിയതും അഗ്നി തണുത്തു വരുന്ന അവളുടെ ശരീരം കണ്ട് കൈകൊണ്ടും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആ കഴുത്തിൽ മുഖം അമർത്തിയവൻ. ശരീരം വിറച്ചു തുള്ളുമ്പോഴും സഹസ്രയുടെ സാമീപ്യത്തിൽ അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് അടർന്നു വീണു. ദക്ഷ! ഇന്ദ്രൻ ഒരു ഞെട്ടലോടെ കണ്ട സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. സഹസ്രയുടെ വിയർപ്പിൽ നനഞ്ഞ് അവനോട് ഒട്ടിച്ചുവന്ന് കിടക്കുന്ന ദക്ഷ അവളുടെ മുഖത്ത് താൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത അത്രമേൽ മനോഹരമായി പുഞ്ചിരി വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഹോ, ഉറങ്ങുമ്പോൾ പോലും ഇന്ദ്രന് അവളുടെ പേര് പറയാതിരുന്നോടെ? അരികിൽ കിടന്ന തീർത്ത അമർഷത്തിൽ ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു.
ഞാൻ കണ്ടതാ തീർത്ത, ആ സഹസ്ര അയാളെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്ന ദക്ഷ. അല്ലെങ്കിലും അവളെ പോലൊരു പെണ്ണിനെ മോഹിക്കാത്ത ആണുങ്ങൾ കാണുമോ? അയാളും. ഇന്ദ്രൻ തന്റെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് അമർഷത്തോടെ പറഞ്ഞു കേട്ടതും തീർത്ഥയുടെ നെഞ്ചിലും ഒരു വെള്ളിടി വെട്ടി. സഹസ്ര അയാളെ മയക്കിയെടുക്കും അവൾ. താൻ മോഹിച്ച ഇന്ദ്രന്റെ മനസ്സിൽ നിറയിപ്പോൾ അവൾ തന്നെയാണ് ഇനി അയാളുടെയും. തീർത്ഥ അസ്വസ്ഥമായ മനസ്സോടെ ബെഡിൽ ചാരിയിരുന്നു. അവൾക്കും ഒരു സമാധാനം കിട്ടാത്തതുപോലെ. ദക്ഷയെ നിനക്ക് അത്ര ഇഷ്ടമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല ഇന്ദ്ര. നിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ വല്ലാതെ നീറുക എന്റെ മനസ്സ്. ഞാൻ നിൽക്കാം നിന്റെ കൂടെ അവളെ നേടാൻ. തീർത്ത എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും ഇന്ദ്രൻ ഒട്ടൊരു ഞെട്ടലോടെ അവളെ നോക്കി. തീർത്ത, നീ സത്യമാ ഇന്ദ്ര, എന്റെ മുന്നിൽ കിടന്ന് നീ ഇങ്ങനെ ഉരുകുന്നത് കാണാൻ വയ്യടാ എനിക്ക്. തീർത്ത മനസ്സിൽ പല ആലോചനയോട് കൂടി പറയുമ്പോൾ അവൻ സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ചു. ഇന്ദ്ര, ഈ നിമിഷം, ഈ ഒരു നിമിഷം മാത്രം നിനക്ക് എന്റേതായിക്കൂടെ? ഈ ജീവിതത്തിൽ എനിക്കെന്നും ഓർത്തു വെക്കാൻ നിന്റെ ഈ ഓർമ്മകളെങ്കിലും തന്നോടെ എനിക്ക്. തന്നോട് ചേർന്നിരിക്കുന്ന ഇന്ദ്രന്റെ ശരീരത്തിന്റെ ചൂടിൽ മതി മറന്നുകൊണ്ട് തീർത്ത പറയുമ്പോൾ ഇന്ദ്രന്റെ കൈകൾ അവളിൽ നിന്നും മെല്ലെ ഒന്ന് അഴിഞ്ഞു. വേഗം ആ റൂമിൽ നിന്നും അവളിൽ നിന്ന് നോക്കുപോലും ചെയ്യാതെ ഇറങ്ങിപ്പോയി ഇന്ദ്രനെ കണ്ട് തീർത്ത അമർഷത്തോടെ കൈ ചുരുട്ടി ബെഡിലിടിച്ചു.